ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ doctor സെറീൻ. മനുഷ്യ വിസർജ്യത്തിലുണ്ടാകുന്ന ചില നിറവ്യത്യാസങ്ങൾ പല രോഗങ്ങൾക്കും കാരണമായേക്കാം എന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും കൂടി മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. പല ആളുകളും തിരക്കേറിയ ജീവിതത്തില് പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറ് പോലുമില്ല, അല്ലെ? അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ മലത്തിലുണ്ടാകുന്ന പല വ്യത്യാസങ്ങൾ. പലപ്പോഴും നമ്മൾ മലവിസർജനം ചെയ്യുകയും അവിടെ ഫ്ലഷ് ചെയ്ത് പോവുകയുമാണ് ചെയ്യാറുള്ളത്. അതിലെന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ എന്നൊന്നും ആരും ശ്രദ്ധിക്കാറ് തന്നെയില്ല, അല്ലെ? അപ്പൊ ഇതില് നമുക്ക് ചില രോഗത്തിന്റെ സൂചനകളൊക്കെ നമുക്ക് മലത്തിലെ ചില നിറവ്യത്യാസങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതില് നമുക്ക് മലത്തിന്റെ നോർമൽ കളറിലേക്ക് തന്നെ ആദ്യം ഫോക്കസ് ചെയ്യാം. അപ്പൊ അതില് നോർമൽ കളർ എന്ന് പറയുന്നത് ബ്രൗൺ ആണ് മലത്തിന്റെ. അതിൽ ലൈറ്റ് കളറും ഡാർക്ക് കളറൊക്കെ സാധാരണ താരതമ്യേന കൂടിയും കുറഞ്ഞൊക്കെ വരാറുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെയാണ് ആ ബ്രൗണിലേക്ക് എത്തുന്നതെന്ന് നമുക്ക് പറയാം. അപ്പൊ അതില് നമുക്ക് ബൈല്, പിത്തരസം എന്ന് പറയുന്ന ബൈല് നല്ല രീതിയിലുള്ള ഡാർക്ക് ഗ്രീൻ ആണ് ഉണ്ടാവുക. അതായത് മഞ്ഞ പച്ച ആ ഒരു രീതിയിൽ ഉണ്ടാവുക, ഡാർക്ക് ഗ്രീൻ കളറാണ്. അപ്പൊ ഇത് നമ്മൾ ആഹാര പദാർത്ഥങ്ങളുമായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ കടന്നിട്ട് അത് കുടലിൽ പ്രവേശിച്ച് പിന്നെ ഒരുപാട് രാസപ്രവർത്തനങ്ങൾക്കൊക്കെ ഭാഗഭാക്കായിട്ട് പിന്നെ അത് മലം മലമായി അത് മലാശയത്തിലേക്ക് എത്തുന്ന ഒരു പ്രൊസീജിയറാണ് ഈ ഒരു നമ്മുടെ മലവിസർജനം. അത് കഴിഞ്ഞ് നമ്മൾ വിസർജിച്ചു പോകുന്നു. ആ രീതിയിലാണ് മലം ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ബ്രൗൺ കളറിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇനി മലം പല കളറിലേക്ക് വരുന്ന അവസ്ഥകളെ കുറിച്ച് പറയാം. ആദ്യം നമുക്ക് പച്ച കളറുള്ള മലം കാണുകയാണെങ്കിൽ ഇത് ഏതൊക്കെ രോഗാവസ്ഥയിൽ വരാം, വളരെ നാച്ചുറൽ ആയിട്ട് ഇതെങ്ങനെ കാണാം എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പൊ മലം പച്ച കളറിൽ കാണുകയാണെങ്കിൽ സാധാരണയായിട്ട് നമ്മൾ ഇലക്കറികൾ, അതുപോലെ തന്നെ ചില ഫുഡിൽ ചില കളറുകളൊക്കെ ചേർക്കുമല്ലോ. അപ്പൊ അതിൽ നമുക്ക് കേക്കോ ഐസ്ക്രീമോ ഒക്കെ പച്ച കളറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനത്തെ പച്ച കളറുകളൊക്കെ നമ്മൾ ഉള്ള ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു കളറ് നമ്മുടെ വയറ്റിൽ ചെല്ലുകയും അങ്ങനെ പിന്നെ നമ്മുടെ മലം പച്ച കളറോട് കൂടി വരാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഇലക്കറികൾ കഴിക്കുമ്പോൾ അതിൽ സെല്ലുലോസ് എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട് ഇലക്കറികളിൽ. അപ്പൊ അത് ചില ആളുകളിൽ അത് ദഹിപ്പിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ മലം ശരിക്കും പറഞ്ഞാൽ ഡൈജസ്റ്റ് ആവാതെ അത് അങ്ങനെ തന്നെ ഇലയുടെ രൂപത്തിൽ തന്നെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ഇല ഈ പച്ച കളറ് മലത്തിന് വരുന്നത്. പിന്നെ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കളറിന്റെ കാരണം കൊണ്ട്, പിന്നെ അയൺ ടാബ്ലറ്റുകളൊക്കെ നമ്മൾ കഴിക്കുന്നത് വഴി, അതായത് നമുക്ക് എച്ച് ബി കൗണ്ട് കൂടാനായിട്ടൊക്കെ മരുന്നുകൾ എടുക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ ആ രീതിയിൽ കഴിക്കുന്ന വഴി നമ്മുടെ മലത്തിന് പച്ച കളറൊക്കെ വരുന്നതായിട്ട് വളരെ സാധാരണയായിട്ട് കാണാറുണ്ട്. അപ്പൊ ബൈലില് നമ്മൾക്ക് മഞ്ഞ കളറ് സോറി മലത്തില് ബൈല് മലത്തില് വരികയാണെങ്കിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞു നല്ല കടുകട്ടി പച്ചയുള്ള ബൈൽ എന്ന് പറയുന്ന പിത്തരസം, അത് നമ്മുടെ മലത്തിലേക്ക് വരികയാണെങ്കിൽ നോർമലായിട്ട് വരികയാണെങ്കിലും ഇങ്ങനെ പച്ച കളറ് കാണാം. സാധാരണ അത് ഡയറിയ സമയത്തൊക്കെ, അതായത് മലം ദഹിക്കാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മലം വരുന്ന അവസരത്തിൽ, ഫ്ലഷ് ആയിട്ട് വരുന്ന അവസരത്തിൽ ഇങ്ങനെ ബൈലൊക്കെ അതിന്റെ കൂടെ ഇരിക്കുന്നതായിട്ട് കാണാറുണ്ട്. ദഹനം കുറഞ്ഞു അല്ലെങ്കിൽ ദഹനം ശരിക്കും നടന്നിട്ടില്ല എന്നതിന്റെ ഒരു സിഗ്നലും കൂടിയാണ് ഈ പച്ചക്കളർ. ഓക്കെ, അപ്പൊ ചെറിയ കുട്ടികളിലൊക്കെ പച്ചക്കളർ മല മലത്തിൽ കണ്ടു കഴിഞ്ഞാൽ പേടിക്കാനുണ്ടോ? ഒട്ടും പേടിക്കാനില്ല. ചെറിയ കുട്ടികളിൽ വളരെ സർവ്വസാധാരണമായിട്ട് നോർമലി തന്നെ പച്ചക്കളർ കാണാവുന്നതാണ് കേട്ടോ. അത് വലിയ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല. ഒരുപാട് പച്ചക്കളർ കാണുകയാണെങ്കിൽ മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മഞ്ഞ കളർ മലത്തിൽ കാണുകയാണെങ്കിൽ എന്തൊക്കെയാണ് രോഗകാരണങ്ങൾ എന്ന് പറയാം. അപ്പൊ തെളിഞ്ഞ മഞ്ഞ കളറാണ് കാണുന്നതെങ്കിൽ അത് വളരെ നോർമലാണ്, പേടിക്കാൻ അല്ല, വളരെ കട്ടി മഞ്ഞ കളറാണ് കാണുന്നതെങ്കിൽ അത് വളരെ നോർമലാണ്. വളരെ തെളിഞ്ഞ, വളരെ ലൈറ്റായിട്ട്, അതായത് ഒരു തരത്തിലും അതിനൊരു ബ്രൗണിഷ് കളർ വരുന്നില്ല, വളരെ തെളിഞ്ഞിരിക്കുന്ന മഞ്ഞ കളറാണെങ്കിൽ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ചില മല മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ ഫുഡില് ഒരുപാട് പപ്പായയോ അല്ലെങ്കിൽ മഞ്ഞ കളറുള്ള ഫ്രൂട്ട്സുകൾ, മാമ്പഴമോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ്, ചക്കയോ ഒക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ചിലപ്പോൾ നമുക്ക് മലം മഞ്ഞ കളർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ദഹനം കറക്റ്റായിട്ട് നടന്നിട്ടില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ വരാം. പക്ഷെ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളിൽ വളരെ സർവ്വസാധാരണമാണ് അവരുടെ മലം വന്നിട്ട് വളരെ മഞ്ഞ കളറായിരിക്കും, നമ്മളെ പോലത്തെ മലമായിരിക്കില്ല. ഓക്കെ, പിന്നെ സീലിയാക് ഡിസീസ് എന്ന് പറഞ്ഞ അസുഖത്തിൽ കാണിക്കപ്പെടാറുണ്ട്. അവിടെ എന്ന് വെച്ചാല് ഫുഡിലെ പ്രോട്ടീൻസ് ബോഡിയിൽ ആഗിരണം ചെയ്യാത്ത, സ്മോൾ ഇൻഡസ്ട്രിയിൽ അബ്സോർപ്ഷൻ നടക്കാത്തൊരവസ്ഥ കൂടിയാണത്. അപ്പൊ അവിടെ എല്ലാം സംഭവിക്കുന്നത് വെച്ചാല്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മള് റാഗി, റാഗി അല്ല, നമ്മുടെ ബാർലി പോലത്തെ സംഭവങ്ങളില്, ഗോതമ്പും പറയാം, വീറ്റിലും ഉണ്ടാവാറുണ്ട്. നമുക്കതിൽ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിൽ ദഹിക്കാനായിട്ട് സമ്മതിക്കാതെ, നമ്മുടെ ശരീരം സമ്മതിക്കാതെ ഇരിക്കുമ്പോഴാണ് അതിൽ ഈ ഗ്ലൂട്ടന് ഗ്ലൂട്ടനോടൊരു പ്രത്യേക തരത്തിലുള്ള അത് ഡൈജസ്റ്റ് ആവുന്നില്ല. ആ രീതിയിലേക്ക് വരുമ്പോഴാണ് വയറിലെ ഗ്യാസ് കൂടുകയും വയറിളക്കം പോലത്തെ അലർജി പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. പലർക്കും ഫുഡ് അലർജി പോലെയാ വരുന്ന ഒരു സംഭവമാണ് ഈ ഗ്ലൂട്ടനോടുള്ള അലർജി. അപ്പൊ ഇതൊക്കെ വളരെ കോമൺ ആണ്. അപ്പൊ ഇങ്ങനത്തെ അവസരങ്ങളിൽ നമുക്ക് മഞ്ഞ കളറിലുള്ള മലം കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ irritable bowel disease, I B S പോലത്തെ ഇഷ്യൂസുകളിലും ഇത് മഞ്ഞ കളർ കാണാറുണ്ട്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇത് I B S പോലത്തെ രോഗാവസ്ഥയ്ക്കും കാരണമാകാം. അതുകൊണ്ട് നോക്കണം. അതുപോലെ സീലിയാക് ഡിസീസിലൊക്കെ ഇത് സർവ്വസാധാരണമായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ അത് എല്ലാവരും നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ മഞ്ഞ കളർ കാണുന്നുണ്ട്, തെളിഞ്ഞ മഞ്ഞ കളർ കാണുന്നുണ്ടെങ്കിൽ, ലൈറ്റ് മഞ്ഞ കളർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ ഒരു കൺസൾട്ടേഷൻ ആവശ്യമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മലം നമുക്ക് ചാര കളറിൽ കാണാം, ഗ്രേ കളറിൽ കാണുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ കുടലിനകത്ത് ചില തരത്തിലുള്ള അൾസർ ഫോർമേഷൻ, അതുപോലെ തന്നെ നമുക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഒക്കെ വരുന്ന അവസരങ്ങൾ മനസ്സിലായോ? പിത്തസഞ്ചിയിൽ എന്തെങ്കിലും പോളിപ്പോ അല്ലെങ്കിൽ ബ്ലോക്കോ അല്ലെങ്കിൽ ട്യൂമേഴ്സ് പോലത്തെ അവസ്ഥകളൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് മലം ഗ്രേ കളറിൽ കാണാം. പിന്നെ അതുപോലെ ബേരിയം മീൽ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മളുടെ ഒരു ഡയഗ്നോ ഡയഗ്നോസ് ചെയ്യാനുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പൊ ബേരിയം മീൽ നമ്മുടെ ശരീരത്തിലേക്ക് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ പിന്നെ വരുന്ന മലം വന്നിട്ട് ഈ ചാര കളറിലായിരിക്കും വരുന്നത്. അത് ഒന്ന് രണ്ട് ദിവസം അങ്ങനെ ആയിരിക്കും. അതൊട്ടും പേടിക്കേണ്ട കാര്യമില്ല. കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് പിന്നെ സർവ നമ്മുടെ സാധാരണ രീതിയിലുള്ള നോർമൽ മലത്തിന്റെ കളറിലേക്ക് വരും കേട്ടോ. അപ്പൊ അത് അത് സാധാരണയായിട്ട് വരുന്നതാണ്. അല്ല സ്ഥിതിയാണ് ഞാനീ പറഞ്ഞ ഗോൾ ബ്ലാഡർ സ്റ്റോണ്, പിത്തസഞ്ചിയിൽ ഉണ്ടാകുന്ന ചില ബ്ലോക്കേജുകൾ, അതുപോലെ തന്നെ ട്യൂമേഴ്സ്, പോളിപ്പ്, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ നമുക്ക് മഞ്ഞപ്പിത്തമൊക്കെ വരുന്ന അവസരം ഇങ്ങനെ ഗ്രേ കളർ കാണും. അതായത് ഹെപ്പറ്റൈറ്റിസ്, അതുപോലെ ലിവർ പ്രശ്നങ്ങൾ, ലിവർ സിറോസിസ് പോലത്തെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ മഞ്ഞപ്പിത്തം, വൈറസ് ബാധയൊക്കെ ഏൽക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഏൽക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ അപ്പൊ അങ്ങനത്തെ അവസരത്തിലൊക്കെ നമ്മൾ ഈ ഗ്രേ കളർ കാണുകയാണെങ്കിൽ ഡോക്ടറിനെ തീർച്ചയായിട്ടും പല നമ്മളൊരു ടെസ്റ്റ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ബേരിയം മീൽ ടെസ്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഡോക്ടർ നിങ്ങളുടെ അടുത്ത് പറയും ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ ഒരു മലമായിരിക്കും വരുന്നത് എന്നുള്ളത്. അല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറുടെ ഒരു നിർദ്ദേശം തേടേണ്ടതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇനി മലം കറുപ്പ് നിറത്തിലാണെങ്കിൽ കറുപ്പ് നിറത്തിലാണെങ്കിൽ നമുക്ക് പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസിന്റെ ഒക്കെ ഭാഗമായിട്ട് വരണ്ടുണങ്ങിയിരിക്കുന്ന മലമൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കറുപ്പ് കളർ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അയൺ ടോണിക് കുടിക്കുക, അതുപോലെ നമുക്ക് ബെറീസുകളൊക്കെ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുടലിനകത്ത് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ, അതുപോലെ ആമാശയത്തിൽ അൾസറുകൾ ഉണ്ടെങ്കിൽ, അൾസർ ഫോമേജ് ഒക്കെ ഉണ്ടെങ്കിൽ, കുടലിൽ അൾസർ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ സംഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്, കറുപ്പ് കളറിൽ വരുന്നതായിട്ട് കാണാറുണ്ട്. എന്നിരുന്നാലും ഇത്തരം രോഗാവസ്ഥയിൽ മാത്രമാണ് മലം കറുപ്പ് കളറിൽ കാണുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമാണ്, ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. ഓക്കെ, ഇനി മലം ചുമപ്പ് നിറത്തിലാണ് കാണുന്നത്. ചുവപ്പ് കളറിലാണെങ്കിൽ നമ്മൾ ഇപ്പൊ സാധാരണ ഫുഡ് കളറിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് റെഡ് വെൽവെറ്റ് കേക്കിലൊക്കെ നമ്മൾ ഒരുപാട് redness food food colour add ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഫുഡ് ഐറ്റംസിൽ ഇപ്പോൾ ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ ചോക്ലേറ്റ്, കേക്ക് അങ്ങനത്തേലൊക്കെ, അതുപോലെ ചീര, തക്കാളിയുടെ സോസ്, നേരത്തെ പറഞ്ഞ ടൊമാറ്റോ കെച്ചപ്പ്, അതുപോലെ അങ്ങനെയൊക്കെ നമുക്ക് കാണാറുണ്ട്. ഇതൊക്കെ വളരെ നോർമലായിട്ട്. അതുപോലെ ബീട്രൂട്ട് കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ ചീര കഴിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ റെഡ് കളറോട് കൂടി നമ്മുടെ മോഷൻ പോകുന്നതായിട്ട് പലപ്പോഴും നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രോഗാവസ്ഥ, ഇത് നോർമലായിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരുന്നത് നമുക്ക് തീർച്ചയായിട്ടും മലം വന്നിട്ട് ചുവപ്പ് കളറിലാണ് പോകുന്നത്. ഇനി രോഗത്തിന്റെ അവസ്ഥയായിട്ട് നമുക്ക് പോകുന്നത് ഏതൊക്കെ അവസ്ഥയിലാണ്? കുടലിൽ ക്യാൻസർ വരുന്ന അവസ്ഥയിൽ നമുക്ക് ഇങ്ങനെ സംഭവിക്കാം. അതുപോലെ തന്നെ പൈൽസ്, ഫിഷർ, അതുപോലെ തന്നെ നമുക്ക് ഫിസ്റ്റുല ഇൻ ആനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സംഭവിക്കാം. അതുപോലെ ക്രോൺസ് ഡിസീസ് നമുക്കറിയാം, നമുക്ക് ഈ ഒരു കുടലിന്റെ അകത്തുള്ള ലെയർ ഉണ്ടാകുന്ന ഒരു ലെയർ സംഭവിക്കുന്ന ഒരു കേടാണ് ഈ ഒരു ക്രോൺസ് ഡിസീസിന് കാണാ കാരണമാവുന്നത്. തുടർച്ചയായിട്ട് മുറിവുകൾ ഉണ്ടാകും, അങ്ങനെയാണ് പിന്നെ ബ്ലീഡിങ് ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ക്രോൺസ് ഡിസീസിലും ഇങ്ങനെ ആ ഒരു ഭാഗത്ത് മുറിഞ്ഞു വരുന്ന ബ്ലഡ് ബ്ലീഡിങ് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. ഓക്കെ, പിന്നെ ഡൈവർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിൽ ഇത് കാണിക്കാറുണ്ട്. കുടലിൽ വരുന്ന പോളിപ്പ്, അതുപോലെ അൾസർ, ട്യൂമർ, ക്യാൻസർ ഇങ്ങനത്തെ അവസ്ഥകളിലൊക്കെ നമുക്ക് കാണാറുണ്ട്. ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ട് ഇത്തരം വസ്തുക്കൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നോർമലായിട്ട് വരുന്നതാണ്. അല്ലാത്ത സ്ഥിതിക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡോക്ടറെ കാണിക്കേണ്ടതും കൺസൾട്ടേഷൻ തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇനി മലം ഓറഞ്ച് നിറത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഓറഞ്ച് നിറത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് ക്യാരറ്റ് കഴിക്കുന്നത് കൊണ്ടാകാം. അപ്പൊ ക്യാരറ്റിന്റെ ക്യാരറ്റ് ഒരു പച്ചക്കറിയാണ് അല്ലെ, ക്യാരറ്റിന്റെ കളർ ഓറഞ്ച് കളറാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം. ചില ജ്യൂസുകൾ, മിഠായി, പിന്നെ അതുപോലെ ചോക്ലേറ്റ്, കേക്ക്, ഇതിന്റെയൊക്കെ കളറ് ഓറഞ്ച് കളർ കൊടുക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വരാം. പിന്നെ പിത്തരസത്തിന്റെ കളറ് കുറയുന്നത് കൊണ്ടും നമുക്ക് ഓറഞ്ച് കളർ വരുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഓറഞ്ച് കളറായാലും റെഡ് കളറായാലും തീർച്ചയായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമാണ്. ഇത്തരം വസ്തുക്കൾ നിങ്ങൾ കഴിക്കാതെ നിങ്ങൾക്ക് ഒരു ഒന്നര ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെ തന്നെയാണ് മലത്തിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശം അല്ലെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും മലത്തിൽ ഉണ്ടാകുന്ന കളർ ചേഞ്ചസ് എന്തൊക്കെ രോഗങ്ങളെ കൊണ്ടാണ്, എത്രയും വലിയ രോഗങ്ങളൊക്കെ കാരണമാകുന്നു എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. തുടക്കത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ തുടക്കത്തിൽ തന്നെ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത് ശരീരം തരുന്ന ഓരോ സിമ്പലുകളാണിത്, സൂചനകളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതൊക്കെ വിലയിരുത്തുക കൃത്യമായിട്ട്. ഇനിയും നമ്മുടെ മലത്തിൽ നമ്മൾ പോകുന്ന മലത്തിന്റെ കളറൊക്കെ പരിശോധിക്കുക. ഓക്കെ, അതും നിങ്ങളുടെ ജീവിതത്തിന്റെ പാർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ട് അതുവഴി സാധിക്കും. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.